കോട്ടയം കൊടുങ്ങൂരിൽ സ്വകാര്യ ബസിന്റെ ഇടതുവശത്ത് കൂടി കെ എസ് ആർ ടി സി ബസ് ഓവർടേക്ക് ചെയ്ത സംഭവത്തിൽ നടപടിയെടുത്ത് മോട്ടോർ വാഹന വകുപ്പും ഇരു ബസ്സുകളിലെയും ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതായി കോട്ടയം എൻഫോഴ്സ്മെന്റ് ആർ ടിഒ അറിയിച്ചു ഇരു ബസ്സുകളിലെയും ഡ്രൈവർമാർക്കെതിരെ പള്ളിക്കത്തോട് പോലീസ് കേസെടുത്തിരുന്നു കോട്ടയം പള്ളിക്കത്തോട് കൊടുങ്ങൂരിൽ കെ എസ് ആർ ടി സി ബസ് സ്വകാര്യ ബസിന്റെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത സംഭവത്തിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പും രംഗത്ത് ഇരുബസുകളിലെയും ഡ്രൈവർമാരുടെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി കോട്ടയം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ സി ശ്യാം അറിയിച്ചു കെ എസ് ആർ ടി സി ബസ് ഡ്രൈവർ മണിമല സ്വദേശി രാകേഷ് കുമാർ എ ജി സ്വകാര്യ ബസ് ഡ്രൈവർ കോരുത്തോട് സ്വദേശി സി ബി സി ആർ എന്നിവരുടെ ലൈസൻസുകളാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഇരുവരെയും കോട്ടയം തള്ളകത്തുള്ള എൻഫോഴ്സ്മെന്റ് ആർ ഓഫീസിൽ ഹിയറിംഗിനായി വിളിപ്പിച്ചിരുന്നു ഇരുവരും നൽകിയ മറുപടി തൃപ്തികരമല്ലാത്ത സാഹചര്യത്തിലാണ് നടപടി ഇരുവരെയും മോട്ടോർ വാഹന വകുപ്പിന് കീഴിൽ കറക്ഷണൽ ഡ്രൈവിംഗ് പരിശീലനത്തിന് വിധേയരാകുമെന്നും എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അറിയിച്ചു അപ്പോൾ അത് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അതിനെപ്പറ്റി വിശദമായി അന്വേഷിച്ചതിൽ നിന്നും രണ്ടു പേർക്കും കുറ്റമുണ്ടെന്നുള്ളവരെ മനസ്സിലാക്കി അവർ റിപ്പോർട്ട് തന്നിട്ടുണ്ട് അതിൻ്റെ ബേസിൽ രണ്ട് പേരെയും രണ്ട് ഡ്രൈവർമാരെയും ഇവിടെ ഹിയറിംഗിന് ഹാജരാകുകയുണ്ടായി കെ എസ് ആർ ടി സി ഡ്രൈവർ രാജേഷ് കുമാർ എ ജിയും പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവറായ സി ബി സി ആറും ഇവർ അവരുടെ വിശദീകരണം കേട്ടു വിശദീകരണം തൃപ്തികരമല്ല രണ്ടു കെ എസ് ആർ ടി സി ഡ്രൈവറെ തീർച്ചയായിട്ടും അദ്ദേഹം മുന്നിലൊരു ചെറിയൊരു വളവ് കഴിഞ്ഞിട്ടായിരുന്നു അദ്ദേഹം അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാതെയാണ് ഡ്രൈവർ വാഹനം ഓടിച്ചു വന്നത് നമുക്ക് അറിയാം ഏതൊരു സാഹചര്യത്തിലും മുന്നിലെ വാഹനം നിർത്തേണ്ടി വരികയോ എസ് ആർ കഴിയേണ്ട സാഹചര്യം ഉണ്ടാവും അപ്പോൾ അത്തരത്തിൽ എന്ത് സംഭവിച്ചാലും വാഹനം പിന്നിലൊന്നും ഇടിക്കാത്ത രീതിയിൽ വേണം പിന്നിൽ വരുന്ന വാഹന ഡ്രൈവറുകൾ ഇദ്ദേഹം അത് ആ കരുതൽ എടുക്കാതെ സ്പീഡിൽ വരികയും പെട്ടെന്ന് വാഹനം നിൽക്കുന്നത് കണ്ട് അദ്ദേഹത്തിന് വലതു ഭാഗത്തൂടെ കയറാൻ പറ്റിയില്ല അതിലൊരു കാർ ഓപ്പോസിറ്റ് വരുന്നത് കൊണ്ട് പെട്ടെന്ന് അദ്ദേഹം വെട്ടിച്ച് ഇടതു ഭാഗത്തൂടെ കയറി എന്നാണ് അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞിട്ടാണ് നിർത്താൻ സാധിച്ചത് എന്നുള്ളത് അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വാഹനം ഓവർ സ്പീഡാണെന്ന് മനസ്സിലാക്കാം അനുചിതമായ വേഗതയിലാണ് വന്നത് അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം നിർത്താൻ സാധിച്ചില്ല അതുകൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് മാസം ഡിസ്ക്വാളിഫൈ ചെയ്യുകയും നമ്മുടെ ഐ ഡി ടി ആർ ഇടപ്പാളിലുള്ള നമ്മുടെ ഡ്രൈവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് കറക്ഷണൽ ട്രെയിനിങ്ങിനായിട്ട് വിടാനും തീരുമാനിച്ചിട്ടുണ്ട് അതേ സെയിം നടപടി തന്നെയാണ് പ്രൈവറ്റ് ബസിൻ്റെ ഡ്രൈവറായ സിബിക്കെതിരെ എടു എടുത്തിരിക്കുന്നത് സിബിക്കെതിരെ എഫ്ഐആർ ഇട്ടിരിക്കുന്നത് അങ്ങനെയാണ് ഒരു വാഹനം നമ്മൾ നിർത്തുമ്പോഴത്തേക്ക് അപകടകരമായ രീതിയിൽ വാഹനം നിർത്താൻ പാടില്ല പ്രത്യേകിച്ചും അത് ബസ് സ്റ്റോപ്പ് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നത് ബസ് സ്റ്റോപ്പ് കുറച്ച് പിന്നിലായിരുന്നു പക്ഷേ ബെല്ലടിച്ചില്ല അതുകൊണ്ട് അദ്ദേഹം വന്നു ഇവിടെ എത്തിയപ്പോഴാണ് ബെല്ലടിച്ചത് എന്നുള്ളത് ഒരു ന്യായീകരണമല്ല ബെല്ലടിക്കുമ്പം ചിലപ്പോൾ ആൾക്കാർ വാഹനത്തിൽ ചിലപ്പോൾ ഉറങ്ങിയൊന്നും ഉണ്ടാകാം അവർ പിന്നീടായിരിക്കും അറിയുന്നത് ഇറങ്ങേണ്ട സ്ഥലം കഴിഞ്ഞു അവർ വേള ഉണ്ടാക്കിയാലും ബെല്ലടിച്ചാൽ പോലും ഡ്രൈവറുടെ ഉത്തരവാദിത്വമാണ് പ്രോപ്പറായിട്ടുള്ള സ്ഥലത്താണ് അപകടം ഇല്ലാത്ത രീതിയിലാണ് എൻ്റെ വാഹനം നിർത്തുക എന്നുള്ളത് ഡ്രൈവർ ബോധ്യപ്പെട്ടിരിക്കണം ഇത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയാണ് അദ്ദേഹം പിറകെ വളവാണെന്നുള്ള ശ്രദ്ധിച്ചില്ല മാത്രമല്ല വാഹനം നിർത്തിയത് റോഡിലാണ് ഒരു വാഹനം നമ്മൾ അറിയാം ബസ് ബേ എപ്പോഴും റോഡിൽ നിന്ന് മാറിയായിരിക്കും അല്ലെങ്കിൽ ബസ് ബേ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ എപ്പോഴും കഴിവത് അവിടെ റോഡ് ക്ലിയർ ക്ലിയറാക്കി ഇടക്ക രീതിയിൽ ഒതുക്കി വേണം വാഹനം നിർത്തേയും ചെയ്തതുമില്ല അതുകൊണ്ട് അതേ സെയിം നടപടിക്രമം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലൈസൻസ് മൂന്ന് മാസം റദ്ദിക്കുകയും ഐ ഡി ടി ആറിൽ പരിശീലനത്തിന് വിടാനും തീരുമാനിച്ചിട്ടുണ്ട് ശനിയാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം ബസ്സുകളുടെ മത്സര ഓട്ടത്തെ തുടർന്ന് മുന്നിൽ വന്ന സ്വകാര്യ ബസ് റോഡിന് നടുവിൽ നിർത്തുകയായിരുന്നു പിന്നാലെ എത്തിയ കെ എസ് ആർ ടി സി ബസ് സ്വകാര്യ ബസ്സിന്റെ ഇടതുവശത്തുകൂടി കടന്നുപോയി സ്വകാര്യ ബസിൽ നിന്നിറങ്ങിയ സ്ത്രീ ഭാഗ്യം കൊണ്ടാണ് ഇരു ഇടയിൽ നിന്നും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത് സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലടക്കം പ്രചരിക്കുകയും ചെയ്തിരുന്നു ഇതേ തുടർന്ന് പള്ളിക്കത്തോട് പോലീസ് ഇരു ഇരുബസിലെയും ഡ്രൈവർമാർക്കെതിരെ കേസെടുത്തിരുന്നു ഇതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിരിക്കുന്നത് കെ കെ റോഡിൽ ബസുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കുന്നതിന് കർശന നടപടി സ്വീകരിക്കുമെന്നും എൻഫോഴ്സ്മെന്റ് ആർ ടിഒ അറിയിച്ചു